Hi friends, welcome to Nabees perfect. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചീലാന്തി കൊണ്ടുള്ള ഒരു ഭക്ഷണം പുട്ടാണ്. ഇത് പണ്ട് കാലത്ത് പ്രസവരക്ഷയ്ക്ക് കൊടുക്കുന്ന ചീലാന്തി നമ്മൾ ഇടിച്ച് വറുത്ത് മാവാക്കിയാണ് വയ്ക്കുന്നത്. ഇപ്പോൾ എളുപ്പത്തിൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ് കഴിക്കുന്നത്. ഇതാണ് ചീലാന്തി. എളുപ്പത്തിൽ ഞാൻ അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയിലോട്ട് അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞു വേണം ഇടാൻ. അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ കുറച്ച് മാവിടണം. രണ്ട് വലിയ സ്പൂൺ, വലിയ എന്നാലും ഒരു കപ്പ് ഓളം മാവിട്ടിട്ട് നന്നായിട്ട് പൊടിക്കുക. നമുക്ക് നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പാത്രത്തിൽ തട്ടിയതിന് ശേഷം കുറച്ച് ഉപ്പും വെള്ളവും കലക്കിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന്, ഇത് പച്ചരി പൊടിച്ച് വറുത്ത മാവാണ്. പിന്നെ നല്ല ടേസ്റ്റിയാണ്. കയ്പോ അങ്ങനെ ഒന്നും അനുഭവപ്പെടില്ല. സാധാരണ പുട്ട് നമ്മൾ പുഴുങ്ങുന്നത് പോലെ തേങ്ങ ഇട്ട് പുഴുങ്ങിയെടുത്താൽ മതി. തേങ്ങ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ചെയ്യില്ല. കൊളസ്ട്രോളും ഷുഗറും ഒന്നും വരത്തില്ല. ഇതിന് ഞാൻ പുഴുങ്ങി കാണിച്ചു തരാം. ഇതിൽ എല്ലാവർക്കും നല്ല ഹെൽത്തി ആയതുകൊണ്ട് മുട്ട ഇതിൻ്റെ കൂടി കഴിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. മുട്ടയും പഴവും മാത്രം മതി. ചീലാന്തി പുട്ട് റെഡിയായി കഴിഞ്ഞ് ഇത് നല്ല ചൂടോടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. പച്ചമണമോ ഏതൊരു ഇതും അനുഭവപ്പെടുകയില്ല. നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇത് കഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. ഇലവർഗ്ഗങ്ങളല്ലെങ്കിലും കഴിച്ചാൽ ധാരാളം വെള്ളം കുടിച്ചാൽ നല്ലതാണ്. ഇതുപോലുള്ള നല്ല ഹെൽത്തിയായ പാചകങ്ങൾ ഞാൻ നബീസ് പെർഫെക്റ്റിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.